സംസ്ഥാനത്ത് APL അല്ലെങ്കിൽ BPL അല്ലെങ്കിൽ AAY ration card, ഈ റേഷൻ കാർഡുകൾ സ്വന്തമായുള്ള എല്ലാ വീടുകളിലും അല്ലെങ്കിൽ എല്ലാ ഉടമകളും അതോടൊപ്പം തന്നെ കാർഡിൽ പേരുള്ളവരെല്ലാം തീർച്ചയായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമറിയിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. മുൻഗണനാ വിഭാഗത്തിലെ ration card ഉടമകൾക്ക് ഇനി ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരുന്ന ഇലക്ട്രോണിക് KYC അഥവാ ബയോമെട്രിക് മസ്റ്ററിങ് ഇത് വീണ്ടും പുനരാരംഭിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വളരെ കാര്യക്ഷമമായിട്ട് തന്നെ മുൻപോട്ട് പോവുകയായിരുന്നു. മെയ് മാസം, അതായത് അടുത്ത ആഴ്ചയോടെ തന്നെ ഇതിൻ്റെ സുപ്രധാന അറിയിപ്പുകൾ വരും. മെയ് മാസത്തോടെ തന്നെ നമ്മൾ ഈ കാര്യങ്ങൾക്കെല്ലാം തുടക്കം കുറിക്കേണ്ടതായിട്ട് വരും. വീണ്ടും റേഷൻ കടകളിൽ എത്തിച്ചേർന്ന കാർഡിൽ പേരുള്ള എല്ലാ അംഗങ്ങളും ഈ രീതിയിൽ ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യേണ്ടതായിട്ടുണ്ടാകും. നിലവിൽ ചെയ്യാത്തവരെല്ലാം തന്നെ ഇത് പൂർത്തിയാക്കണം. ഇത് പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ പിന്നീട് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന സൗജന്യ ഭക്ഷ്യധാന്യം, അത് 5 വർഷക്കാലത്തേക്ക് കേന്ദ്ര സർക്കാർ നീട്ടി നൽകിയിട്ടുള്ളതാണ്. ഇതിനി ഓരോ അംഗങ്ങൾക്കും ലഭിക്കണമെങ്കിൽ ഈ ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തിയാക്കിയിരിക്കുകയും വേണം. ഇനി ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കോ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കോ മറ്റേതെങ്കിലും കാര്യങ്ങൾക്കോ നമ്മളുടെ നാട്ടിൽ ഇല്ലാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ളവർ നാട്ടിലെത്തി ഇത് പൂർത്തിയാക്കേണ്ടി വരും. നാട്ടിലെത്താൻ സാധിച്ചില്ല എങ്കിൽ ഒരുപക്ഷെ അവരുടെ ആനുകൂല്യം കൃത്യമായിട്ട് തടയുകയും ചെയ്യും. കാരണം ഇങ്ങനെ നാട്ടിലില്ലാത്തവരുടെ എല്ലാം സ്റ്റാറ്റസ് NRK എന്ന രീതിയിലേക്ക്, നോൺ റെസിഡൻറ്റ് കേരളൈറ്റ് എന്ന് പറയുന്ന ഒരു സ്റ്റാറ്റസിലേക്ക് അപ്ഡേഷൻ ചെയ്യേണ്ടതുണ്ട്. താലൂക്ക് സപ്ലൈ ഓഫീസിൽ ഇത് സംബന്ധിച്ച് കൃത്യമായിട്ട് അറിയിപ്പ് നൽകി ഈ സ്റ്റാറ്റസിലേക്ക് മാറ്റുകയാണ് ഗുണഭോക്താക്കൾ ചെയ്യേണ്ടത്. അങ്ങനെ മാറ്റാത്തിടത്തോളം കാലം കൃത്യമായിട്ട് ഇത് അനർഹമായിട്ട് വാങ്ങുന്നു എന്ന രീതിയിലാണ് സർക്കാർ ഇതിനെ കണക്കാക്കുന്നത്. അതുകൊണ്ട് ഈ അറിയിപ്പ് കൂടി ശ്രദ്ധിക്കുക. ഇനി വയ്യാഴികയുള്ള ആളുകൾ, ഗർഭിണികൾ, അതോടൊപ്പം തന്നെ മുതിർന്ന ആളുകൾ, അങ്ങനെയുള്ള വിവിധ വെല്ലുവിളികളൊക്കെ നേരിടുന്ന വ്യക്തികളും അതോടൊപ്പം തന്നെ മറ്റ് ചില അവസ്ഥകൾ അനുഭവിക്കുന്ന ആളുകളുമുണ്ട്. ഇങ്ങനെ ശാരീരിക ബുദ്ധിമുട്ടും ക്ലേശങ്ങളുമൊക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം റേഷൻ കടയിൽ എത്തിച്ചേർന്ന ഈ ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തിയാക്കുന്നത് അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെയുള്ളവർക്ക് രണ്ടാം ഘട്ടമായിട്ട് ഉദ്യോഗസ്ഥർ വീടുകളിലേക്ക് എത്തിച്ചേർന്ന് ഇത് പൂർത്തിയാക്കുന്ന സാഹചര്യമുണ്ടാകും. ഒരുപക്ഷെ റേഷൻ വ്യാപാരി തന്നെയായിരിക്കാം നമ്മളുടെ വീടുകളിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് അവർക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഇത് സംബന്ധിച്ച കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ മുൻപ് തന്നെ സിവിൽ സപ്ലൈസ് ഡയറക്ടർക്ക് സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ട്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മളുടെ റേഷൻ വിഹിതത്തെ സംബന്ധിച്ചാണ്. ഏപ്രിൽ മാസ റേഷൻ വിതരണം അവസാനിക്കാറായി. ഏപ്രിൽ മാസം 30-ാം തീയതിക്കുള്ളിൽ ആനുകൂല്യം വാങ്ങിയെടുക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കണം. ഇനി ഇതോടൊപ്പം തന്നെ APL വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകൾ, എല്ലാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്കും അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് നീല വെള്ള റേഷൻ കാർഡുകൾക്കെല്ലാം സപ്ലൈകോ വഴി 5 കിലോ കെ റൈസ്, അതോടൊപ്പം തന്നെ സാധാരണ അരി 5 കിലോ, അങ്ങനെ 10 കിലോ അരി അവർക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. എല്ലാ മാസങ്ങളുടെയും വിഹിതമാണിത്. ഈ മാസത്തെയും അനുവദിച്ചിട്ടുണ്ട്. ഈ ആനുകൂല്യം കൂടി വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ജയ അരി ആണെങ്കിൽ 29 രൂപ, കുറുവയരിയോ മട്ടേരിയോ വാങ്ങുന്നതെങ്കിൽ 30 രൂപയാണ് കിലോയ്ക്ക് മുടക്കേണ്ടത്.
നീല, വെള്ള റേഷൻ കാർഡുകൾക്ക് ഈ ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ സപ്ലൈകോയിൽ സ്റ്റോക്ക് ലഭ്യമായിട്ടുള്ള സബ്സിഡി ഉൽപ്പന്നങ്ങളും നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇനി തീയതി മാത്രമേ വരാനുള്ളൂ. മെയ് മാസത്തെ മസ്റ്ററിങ്ങിനെ സംബന്ധിച്ച് തീയതി സർക്കാരിൽ നിന്നും കൃത്യമായിട്ട് നമുക്ക് ലഭിക്കുന്ന ആ സമയം തന്നെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.